ഓം സദാശിവസമാരംഭാ ശങ്കരാചാര്യമധ്യമ അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാ. ഓം ഗും ഗുരുഭ്യോ നമ. ഓം ഗം ഗണപതയേ നമ. ഓം സം സരസ്വത്യൈ നമ. ഓങ്കാരപ്പൊരുളാം ജഗജ്ജനനീ നിൻ പാദം സ്മരിച്ചന്നഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹി. പാരാശര്യവച സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാസംബോധനാബോധിതം ലോകേ സഞ്ജനഷ്ടപദൈരഹരഃ പേപീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമലപ്രധ്വംസിന ശ്രേയസേ. ആസ്തികോത്ഭവവും ജഗത്കാരുവിന്റെ ഗൃഹസ്ഥാശ്രമ നിവൃത്തിയും. നിത്യവിരക്തൻ ജരൽക്കാരുമാമുനി ഭക്ത്യാവനാന്തരേ സഞ്ചരിക്കും വിധൗ കണ്ടിതു വാസുകി വന്ദിച്ചു താൻ കൂട്ടിക്കൊണ്ടുപോയി സോദരി തന്നെ നൽകിയിടിനാൻ. അപ്രിയം ചെയ്യുക താൻ ചൊൽക താൻ ചെയ്കിൽ ഞാൻ അപ്പോൾ ഉപേക്ഷിക്കുമെന്നതും ചൊല്ലിനാൻ. ഭർതൃശുശ്രൂഷാരതയാമവളോടു നിത്യസുഖത്തോടിരുന്നു മുനീന്ദ്രനും. ഇത്തം ചില നാൾ കഴിഞ്ഞോരനന്തരം സത്യപരായണനായ മഹാമുനി മുഗ്ധാംഗി തന്മടിയിൽ തല വച്ചു നിദ്രയും പൂണ്ടു കിടക്കുന്നതു നേരം മിത്രനുമസ്തമിപ്പാനടുത്തു തുലോം ഭർത്താവുണർന്നതുമില്ലെന്നു കണ്ടവൾ ചിന്തിച്ചു കണ്ടാളുണർത്തരുതെന്നതും സന്ധ്യാവിലോപം വരുത്തരുതെന്നതും സന്ദേഹമുണ്ടായ നേരത്തു തന്നുള്ളിൽ സുന്ദരി താനേ നിരൂപിച്ചു കൽപ്പിച്ചു സന്ധ്യാലോപത്തിനു ദോഷമേറും നിദ്ര കന്തരം ചെയ്യുകയത്രേ പൊറുക്കാവതും എന്നു കൽപ്പിച്ചുണർത്തിയിടിനാൻ താപസ. അന്നേരമാശു കോപിച്ചു ചൊല്ലിയിടിനാൻ, എന്നെ ഉണർത്തുവാൻ എന്തു നീ വല്ലഭേ, നിന്നുടെ ഭർതൃശുശ്രൂഷാഭംഗം വന്നു അന്ധനെന്നെന്നെ നീ കൽപ്പിക്ക ചെയ്തതും സന്ധ്യ വരുമ്പോൾ ഉണരുവാൻ ഞാനെടോ. ഞാൻ ഉണർന്നില്ലെങ്കിൽ ആദിത്യനുമെന്ന എന്നെ മാനിച്ചു പാർക്കൂ മതിനില്ല സംശയം. അത്ര മഹത്വമെനിക്കുള്ളതേതുമേ സിദ്ധമല്ല നിന്നുണർത്തിയ കാരണം. നിന്നെയുപേക്ഷിക്ക എന്നതും വന്നിതിനെന്നുടെ സത്യലോപം വരുമല്ലായിൽ എന്നതു കേട്ടു കരഞ്ഞു തുടങ്ങിനാൾ. തന്വങ്കി ദുഃഖിച്ചു പിന്നെയും ചൊല്ലിനാൾ. എന്നോടി വണ്ണമരുൾ ചെയ്യരുതയ്യോ നിന്നുടെ ധർമ്മലോപം വരുമെന്നതോ തൊന്നറിയാതെ ഞാൻ ചെയ്തോരപരാധമെന്നെ കുറിച്ചു പൊറുത്തുകൊള്ളേണമേ. നിർമ്മല താപസന്മാർ നിനവെന്തിനു ചെമ്മേ തിരിച്ചറിയുവാൻ പണിയുണ്ടല്ലോ. ദുഃഖിച്ചീ വണ്ണം പറഞ്ഞു കരയുന്ന മൈക്കണ്ണിയോടരുൾ ചെയ്തു മുനീന്ദ്രനും സത്യവിരോധം വരുത്തുകയില്ല ഞാൻ ഉത്തമയായ നീ ഖേദിക്കയും വേണ്ടാം. ഭർതൃവാക്യം കേട്ടു ഭദ്രയാം പത്നിയും ചിത്തതാപത്തോടു ചൊല്ലിനാൻ പിന്നെയും. വഹ്നിയിൽ വാഴ്കെന്നു മാതാവു താൻ പണ്ടു പന്നകന്മാരെ ശപിച്ചൊരു കാരണം അന്വയാനാശമൊഴിപ്പതിനായൊരു നന്ദനനുണ്ടാമെനിക്കെന്നു കൽപ്പിച്ചു പന്നകേന്ദ്രൻ. മമ സോദരൻ വാസുകി എന്നെ ഭവാനു നൽകിയിടിനാ നിർണയം. മുന്നേ വിരിഞ്ച നിയോഗവുമുണ്ടുപോലെന്നുടെ ഗർഭം മുതിർന്നതുമില്ലല്ലോ ഇത്യാദികൾ പറഞ്ഞേറ്റം കരയുന്ന മുഗ്ധാംഗിയിൽ കൃപയോടു ചൊല്ലിടിനാൻ. ഭർതൃപാരായണേ ഭദ്രേ കരയുക ഭക്തിവിശ്വാസങ്ങൾ കണ്ടു തെളിഞ്ഞു ഞാൻ. അത്ഭുതനാകിയോരർഭകൻ നിന്നുടെ ഗർഭകനായുണ്ടവൻ നല്ല നേരം കൊണ്ടുത്ഭവിച്ചിടും ഗുണവാനവൻ തന്നെ സർപ്പാന്വയമൊക്കെ രക്ഷിക്കയും ചെയ്യും. ദുർഭഗനല്ലവാനൊട്ടുമവനോളം സദ്ഭാവമില്ല മറ്റാർക്കുമറിയുക നീ. ത്വൽഭ്രാതൃമുഖ്യനാം സദ്ഭോഗിനായകൻ നിർഭാഗ്യനല്ലെടോ വാസുകി വീരനും. നിത്യം തപസ്സിനെ കാംക്ഷയുള്ളൂ മമ പുത്രനുണ്ടായാൽ മതി ഗൃഹസ്ഥാശ്രമം. നിന്നെക്കുറിച്ചു വിരക്തനായിട്ടല്ല ധന്യേ സമസ്ത വിഷയ വിരക്തൻ ഞാൻ. സത്യവിരോധം വരുത്തുകയും വേണ്ട സത്യമത്രേ ഞാൻ പറഞ്ഞതറിഞ്ഞാലും നിങ്ങളുടെ കുലത്തിനു സൗഖ്യം വരും മംഗലനായ മമാത്മജനാലിനി. എന്നിവ ചെന്നു നീ വാസുകിയോടു ചൊൽകെന്നരുൾ ചെയ്തെഴുന്നള്ളി മുനീന്ദ്രനും. വാസുകിയെ കണ്ടവളിവയും ചൊല്ലി വാസവും ചെയ്തു നാഗപുരം തന്നിൽ. നല്ല മുഹൂർത്തെ പിറന്നു കുമാരനുമെല്ലാവരും തെളിഞ്ഞോര മഹീവീരരും. അസ്ഥിഗർഭേ സുതനെന്നു തപോധനൻ സത്യമായി ചൊന്നതു കാരണമാകയാൽ ആസ്തികനെന്നു പേരിട്ടിതു വാസുകി. നിത്യമോദേന വളർന്നിതു ബാലനും. വേദ വേദാംഗ വേദാന്ത വിദ്യാദികൾ ചേതോഹരൻ ബാലൻ അധ്യയനം ചെയ്താൻ. ആചാര്യനാകും ച്യവന മുനീന്ദ്രനോടാശീർവാദം വാങ്ങി ദക്ഷിണയും ചെയ്താൻ. നാഗരത്നങ്ങൾ ധനധാന്യരാശികൾ ഭോഗീശ്വരാജ്ഞയാ നൽകിനാനാവോളം ദിവ്യനായിടും ച്യവനൻ പ്രസാദിച്ചു സർവജ്ഞനായി വരികെന്നു ചൊല്ലിടിനാൻ. സൂതനീ വണ്ണം പറഞ്ഞോരനന്തരം സാദരം ചോദിച്ചു പിന്നെയും ശൗനകൻ. ഹലാഹലജ്വാലയാ മുനിശാപത്താൽ കാലവശഗതനായ താതൻ കഥ മൂലമറിഞ്ഞവാറെങ്ങനെ ചൊല്ലു നീ ബാലകനായ ജനമേജയ നൃപൻ.